നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. റമദാനിൽ കാഴ്ചയുടെ വിരുന്നൊരുക്കി ഷാർജയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. ഷാർജ നിക്ഷേപ വികസന അതോറിറ്റിയുടെ കീഴിലാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രത്യേക സാംസ്കാരിക പരിപാടികളും ഭക്ഷ്യമേളയും ഒരുക്കിയിരിക്കുന്നത്. റമദാൻ മാസത്തിന്റെ ആത്മീയ അന്തരീക്ഷവും സാംസ്കാരിക പൈതൃകവും നിറയുന്ന റമദാൻ നൈറ്റ്സ് 22 മുതൽ 24 വരെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നടക്കും. സംഗീതത്തിന്റെയും പ്രത്യേക അലങ്കാര വെളിച്ചങ്ങളുടെയും അകമ്പടിയോടെയാണ് അൽ മജാസ് വാട്ടർ ഫ്രണ്ടിന്റെയും കോർഫക്കാൻ ബീച്ചിലെയും പരിപാടികൾ. പ്രത്യേക റമദാൻ മാർക്കറ്റ്, ഭക്ഷണ കേന്ദ്രങ്ങൾ, തത്സമയ സംഗീത പരിപാടി എന്നിവയടങ്ങിയതാകും ഈ ദിവസങ്ങളിൽ അൽ ഹിറ ബീച്ചിലെ റമദാൻ നൈറ്റ്. രാത്രി 9 മുതൽ 11 വരെയാണ് പരിപാടികൾ. പ്രവേശനം സൗജന്യമാണ്. ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഓപ്പറേറ്ററും മാനേജിംഗ് ബോഡിയുമായ ബഹ്റൈൻ എയർപോർട്ട് കമ്പനി ഇഫ്താർ ബോക്സുകൾ വിതരണം ചെയ്യുന്നതിന് തുടക്കമിട്ടു. റമദാനിന്റെ ചൈതന്യം ഉൾക്കൊള്ളാൻ ലക്ഷ്യമിട്ടുള്ള BSCയുടെ സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായാണ് ഇഫ്താർ ബോക്സുകൾ വിതരണം ചെയ്യുന്നത്. Bahrain Airport Company, Gulf Air Group, Gulf Air എന്നിവ ചേർന്നാണ് യാത്രക്കാർക്ക് ഇഫ്താർ ബോക്സുകൾ വിതരണം ചെയ്തത്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് ഔപചാരിക വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി 82 സ്കൂളുകളിൽ പ്രത്യേക ക്ലാസ് മുറികൾ ഒരുക്കി ഖത്തർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം. വിവിധ ശാരീരിക അവശതകൾ നേരിടുന്ന വിദ്യാർത്ഥികളെ മുഖ്യധാരാ വിദ്യാഭ്യാസത്തിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് രാജ്യത്തിന്റെ വിവിധ സ്കൂളുകളിലെ ക്ലാസ് മുറികൾ ഭിന്നശേഷി സൗഹൃദമാക്കി മാറ്റുന്നത്. ഈ മേഖലയിൽ വലിയ നേട്ടങ്ങളാണ് മന്ത്രാലയം കൈവരിച്ചിരിക്കുന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ പ്രത്യേക വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥൻ മന അൽ ഹബാബി പറഞ്ഞു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്.